വാങ്ങിക്കാൻ എവിടെ വരുമെന്നറിയാ.
ഞാൻ ആ സിറ്റി പോയിട്ട് വരുന്ന വഴിക്ക് ഈ ഒരു തടിയൻ ചൂര ഏകദേശം 10-40 കിലോ വരും. ഇത് കട്ട് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് 1 കിലോ വാങ്ങണമെന്ന് തോന്നി. പക്ഷേ അടിപൊളി അടിപൊളി സാധനം കേട്ടോ.
ലോകം മൊത്തം അറിയണം നമ്മളെ.
നമ്മളെ ആ ഒരു പ്രാവശ്യം അയച്ചു കൊടുത്ത ഓർമ്മ ഉണ്ടോ?
വലിയൊരു
പിന്നോട്ടില് ആർക്കും ഇതേപോലത്തെ ചൂര ആർക്കുമില്ല, ഞാൻ മാത്രം.
എത്ര കിലോ വരും ഇത്?
30 കിലോ. 30 കിലോ.
30 കിലോ. അങ്ങനെ 30 കിലോയുടെ സാധനമാണ് കട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. അവർക്ക് പരു പോയി വേറെ
ഒരു കാണിച്ചു, കാണിച്ചു.
ഇങ്ങോട്ട് കാണിച്ചു.
ഒളിച്ചു വയ്ക്കല്ലേ,
ഒളിച്ചു വെക്കുന്നുണ്ട്. അതിന്റെ മുട്ടയാണ്.
നമ്മൾ വാങ്ങിച്ചോളാം.
600, അര കിലോ 300. കൂടി പയ്യ മുള്ളൂടെ ചേർത്ത് 530 രൂപ വില.
സാധനം കിട്ടാനില്ല.
ഇത് പീസ് തുണ്ടം മാത്രം നിങ്ങൾ വാച്ചാൽ
അത് തന്നെ അടിപൊളി കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. പെട്ടെന്നാട്ടോ ഇത് കട്ട് ചെയ്ത് നമുക്ക് മാറ്റോണ്ട് പോകണം.
വിട് വിട് പിടിക്കാതെ.
ഇതാ അടിപൊളി അടിപൊളി പീസ് കട്ട് ചെയ്ത് മാറ്റി. നല്ല അലുവ തുണ്ടം പോലെ ഇരിക്കുന്നു.
അലുവ പോലെ ഇരിക്കും. അത് വിഷമേ.
ഇത് തന്നെ അല്ല, കോഴിക്കോട് അലുവ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
കോഴിക്കോട് അലുവ.
നോക്കിയോ.
നല്ല മാച്ചറി തിന്ന് ഇങ്ങനെ നടക്കാതെ. വരലാണ് ഇപ്പൊ അണ്ണൻ ചൂര.
അര കിലോ എത്ര 300, അര കിലോ എത്ര 300,
എന്താ നിനക്കൊന്നും വേണ്ടേ? അത് പൊടിക്ക്.
700 രൂപ.
പോയല്ലേ പോയേ.
500-ന്റെ പൈസ കൊടുത്താൽ
നമ്മള്
ഒന്നെത്ര? 1 കിലോ എത്ര?
600.
600. ഒന്ന് വാങ്ങിക്കട്ടെ അടി, ഒന്ന് വാങ്ങിക്കട്ടാ. ഞാൻ 1 കിലോ എടുത്തോ. നീ പീസ് ചെയ്ത് തരണം.
ഓ
കൂടുതൽ വെച്ചുതരാം.
അങ്ങനെ നമ്മളും അടിപൊളി അലുവത്തുണ്ട 1 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് തരും. നമ്മൾ ഞായറാഴ്ച ആണെങ്കിൽ തലയും കൂടെ വാങ്ങിക്കായിരുന്നു, പക്ഷേ ഞായറാഴ്ച തുറക്കൂല.
ഞായറാഴ്ച തുറക്കൂല, ശനിയാഴ്ച മാത്രം.
അല്ല, ഈ ഒരു ഇന്നത്തെ സാഹചര്യത്തിൽ തല വാങ്ങിച്ചാൽ കൊണ്ടുപോയാൽ വെക്കാൻ ഒരു സമയവും ഇല്ല, എല്ലാം കൂടെ കഴിക്കാനും ആളില്ല.
ഞാൻ സിറ്റിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഇതുപോലെ പുന്നമൂട് ജംഗ്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും, ജംഗ്ഷൻ കഴിഞ്ഞ് പെട്രോൾ പമ്പ് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു 100 മീറ്ററേ വരത്തുള്ളൂ. ആദ്യം ഇടതുവശത്ത് കാണുന്നൊരു വലിയ ഒരു മീൻ കടയാണ് കേട്ടോ. വലിയ മീൻ കട എന്ന് പറഞ്ഞാൽ വലിയ മീൻ തന്നെ അവിടെ വിൽക്കാനുള്ളത്. കാരണം ASR എന്ന് പറഞ്ഞിട്ട് ഉള്ള സീ ഫുഡാണ് സംഭവം. ഈ ചൂര കണ്ടാൽ ആരും വാങ്ങാതെ പോകത്തില്ല. ഏകദേശം ഒരു 10-40 കിലോ വരുന്ന സാധനമാണ്. പിന്നെ പകുതി പോയി, ഇനി അടുത്ത് ഇനിയിപ്പോൾ വൈകിട്ടത്തേന് ഏകദേശം ഇത് തീരും.
ഒന്ന് പോയി.
ഒന്ന് പോയി, ഒന്ന് പോയി, രണ്ടാമത്തെയാണ് ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഇപ്പം തീരും. നമ്മൾ വന്ന് മീൻ വാങ്ങിക്കുമ്പോൾ ആ മീനിൻ്റെ വലിയ മുട്ടയും കൂടെ നമുക്ക് തന്നു കേട്ടോ. നമുക്ക് എന്തായാലും വളരെ സന്തോഷമാണ്. എല്ലാവരും നമുക്ക് നല്ല ഹാപ്പിയാണ് നമ്മളും. അതുപോലെ തന്നെ ഈ കടയിൽ വന്ന് നിങ്ങളെല്ലാവരും ആ മീനിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് വാങ്ങിച്ചോ, ഒരു കുഴപ്പമില്ല. ഞാനും അതുപോലെ മറ്റേ ഈ കോഴിക്കോടൻ ഹൽവ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതേ ഇരിക്കുന്നു, ഇതാന്ന് പറയും ഞാൻ. പേര് എന്താണ്?
സുശീലൻ.
ആ.
ഒരു വർഷമായി തുടങ്ങിയിട്ട്.
തന്നെയല്ലേ?
ഈ വലിയ ചൂര എന്നും വിൽക്കുന്നതാണ്.
എന്നും വലിയ ചൂര കാണും.
ഞായറാഴ്ച ഒരു ദിവസം ഇല്ല, ഒരാഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച ഇല്ല.
ഞായറാഴ്ച ഇല്ല.
രാവിലെ അല്ല, വൈകുന്നേരം 4 മണിക്ക് തുടങ്ങും.
4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
രണ്ട് നാലെണ്ണമൊക്കെ വിൽക്കും.
രണ്ട് നാല് നാല് ചൂര എന്ന് പറയുമ്പം ഒരു ചൂര 40 കിലോ, ഏകദേശം 160 200 കിലോയുടെ സാധനം അവർ വിൽക്കും. നാല് ചൂര എന്ന് പറഞ്ഞ് നിങ്ങൾ കണക്കാക്കണ്ട, 200 കിലോയോളം ഈ സാധനം പോവും.
കാണിച്ചിടും.
നമുക്ക് കിട്ടി തന്നതാണ്. ഇതിൻ്റെ പരുവാണ് കേട്ടോ, ഇതിൻ്റെ മുട്ടയാണ്, മീൻ മുട്ടയാണ് നമുക്ക് വേണ്ടി തന്നതാണ്, അവർ ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ നമുക്കുണ്ട്. അത് സംഭവം അത്രയും നീറ്റായിട്ടുള്ള സാധനം നമുക്ക് ഒരിടത്തും പൈസ കൊടുത്തപ്പോഴും കിട്ടത്തില്ല, സത്യമായിട്ട് പറയാം.
നമ്മൾ തന്നെ സ്വന്തം ആവശ്യത്തിന് കൊണ്ടുവന്നു.
അത് തന്നെ. ആ, ഒന്ന് കട്ട് ചെയ്തിട്ട്.
അല്ല, രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്തു.
ആ,
നിങ്ങൾക്ക് ഇവിടുന്ന് വെന്തതായിട്ട് തോന്നിയായി.
അത് തന്നെ. ഒന്നിപ്പം ഞാൻ ഇനിയും വരും ഒരുപാട് പ്രാവശ്യം. കാരണം എനിക്കത് ഞങ്ങൾ വരും.
നിങ്ങൾ വരണം. വരണം.